നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശരീരം പല ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് പല രോഗങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന വിസർജ്യ വസ്തുക്കൾ പോലും പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ പോകുന്ന മലത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ചില രോഗങ്ങൾക്കുള്ള ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ മൂത്രത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതും ചില രോഗങ്ങളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. മൂത്രത്തിൽ പത വരിക, മൂത്രത്തിൽ നിറം വ്യത്യാസം വരിക, ഗന്ധത്തിന് വ്യത്യാസം വരിക, അളവ് കുറയുക, ഇതൊക്കെ ഓരോരോ രോഗലക്ഷണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, മൂത്രത്തിൽ പത അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും, ഈ ഒരു മൂത്രത്തിൽ പത കാണുന്നത് ഏതെങ്കിലും രോഗത്തിനെ ചൂണ്ടിക്കാണിക്കുന്ന ലക്ഷണങ്ങളാണോ എന്നൊക്കെ. ഈ വീഡിയോയിലൂടെ നമുക്ക് മൂത്രത്തിൽ പത ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെ ഇതൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണമെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ Doctor Priya, Q N B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. മൂത്രത്തിൽ പത ഇത് നോർമലായിട്ട് കാണുന്നൊരു കണ്ടീഷനാണോ? ഇത് പലരുടെയും സംശയമാണ്. നോർമലി നമ്മുടെ മൂത്രത്തിൽ പ്രോട്ടീൻ അല്ലെങ്കിൽ പത വരാറില്ല. പത എന്ന് പറയുന്നത് പ്രോട്ടീൻ വരുന്നത് കൊണ്ടാണ് പത വരുന്നത്. നോർമലി വരാറില്ല. ചിലർക്ക് ചിലപ്പോഴൊക്കെ ചില കാരണങ്ങൾ കൊണ്ട് ടെമ്പററി ആയിട്ട് ഒന്നോ രണ്ടോ ദിവസം കാണാറുണ്ട്. അത് വലിയ കാര്യമൊന്നുമില്ല. അത് നമുക്ക് ആ ഒന്ന് രണ്ട് ദിവസം മാത്രമായിട്ട് നിൽക്കുന്നെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് മൂത്രത്തിൽ പതയായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതൊരു കിഡ്നി കംപ്ലയിൻസിന് ഉണ്ടാകാൻ ചാൻസ് ആവാം. ചിലപ്പോൾ അതിന് അതിലേക്ക് എത്തുന്ന ഒരു ലക്ഷണമാകാം. നമുക്കതെങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. നോർമലി നമുക്കറിയാം, നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ചായയൊക്കെ അരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അരിപ്പ പോലെയാണ്. അപ്പോൾ ഈ അരിപ്പയിലോട്ട് വന്ന് വീഴുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തമാണ്. നോർമലി നമ്മുടെ ശരീരത്തിലൊരു four point five to five ലിറ്ററോ blood ഉണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലഡ് നോർമലി നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മുടെ രക്തത്തിൽ പ്രോട്ടീൻസ് ഉണ്ട്. നോർമലി കാണുന്ന അല്ലെങ്കിൽ കൂടുതലായി കാണുന്ന പ്രോട്ടീൻ എന്ന് പറയുന്നത് ആൽബുമിനും ഗ്ലോബുലിനുമാണ്. അപ്പോൾ നോ കൂടുതലായിട്ട് കാണുന്നത് ആൽബുമിനാണ്. നമ്മുടെ ശരീരത്തിൽ മറ്റ് പല ഓർഗൻസിലും അല്ലെങ്കിൽ മറ്റ് പല ആവശ്യങ്ങൾക്കും ഈ പ്രോട്ടീൻ ഉണ്ട്. മസിൽസിലും മുടിയിലും അങ്ങനെ പല നഖത്തിലൊക്കെ പ്രോട്ടീൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിൽ കാണുന്ന ഒരു പ്രോട്ടീനാണ് ആൽബുമിൻ. ആൽബുമിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ വെള്ള, അതാണ് ശരിക്കും ഈ ആൽബുമിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രോട്ടീൻ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കിഡ്നി എന്ന് പറയുന്ന ഈ യൂണിറ്റ് അല്ലെങ്കിൽ നെഫ്രോൺ എന്ന് പറയുന്ന ഈ യൂണിറ്റിലൂടെ അരിച്ചു പോകുമ്പോൾ നോർമലി അത് അരിപ്പയിലൂടെ കടന്നു പോകാറില്ല. മറ്റ് പല കാരണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളുടെ തുടക്കത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഡയലേഷൻ അല്ലെങ്കിൽ കൺട്രാക്ഷൻ ആ ഒരു നെഫ്രോണിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രോട്ടീൻ മൂത്രത്തിലേക്ക് എത്തുകയും അതാണ് നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ പതയായിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. അപ്പോൾ ഒരുപാട് പേർക്ക് ആ ഡൗട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഈ പത എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം പത എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ വിചാരിക്കുന്നത് സോപ്പിൻ്റെ പത പോലെ നിൽക്കുമോ, അല്ലെങ്കിൽ ഇതെന്താണ് പ്രസൻറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത് തിരിച്ചറിയാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്രത്തിലെ പത ഒരു പ്രശ്നമാണോ എന്നറിയണമെങ്കിൽ നമ്മൾ മുട്ട പൊട്ടിച്ചിട്ട് മുട്ടയുടെ വെള്ളം മാത്രം എടുക്കുക. അതായത് ഇതിലാണല്ലോ ആൽബുമിൻ. ഇത് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിലൊരു പതയായിട്ട് പ്രസൻറ്റ് ചെയ്യും. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ ബബിളൊക്കെ കുറച്ച് ഹാർഡായിട്ടായിരിക്കും. ഈ ഒരു ഫീച്ചറായിട്ടാണ് നിങ്ങൾ മൂത്രം ഒഴിക്കുന്നതെങ്കിൽ, പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മൂത്രത്തിലൂടെ ആൽബുമിൻ ലോസ് ഉണ്ട്. അതായത് ഈ ഒരു ബബിളൊക്കെ ഉണ്ടെങ്കിലും അപ്പം നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ ആ ഒരു ക്ലോസറ്റിന് ചുറ്റുമായിട്ട് ഈ ഒരു ബബിൾ രണ്ട് മുതൽ മൂന്ന് സെക്കൻഡ് വരെ പൊട്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു ഹാർഡ് ബബിളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആൽബുമിൻ ലോസ് അവിടെയുണ്ട്. അതല്ലാത്ത രീതിയിൽ ചെറിയ രീതിയിലൊക്കെ പത വരുന്നതെങ്കിൽ അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസം പത കണ്ടു എന്നോർത്തും വലുതായിട്ടൊന്നും പേടിക്കണ്ട, നമ്മളൊന്ന് റൂൾ ഔട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അപ്പം ഈ പറഞ്ഞ രീതിയിൽ പത കാണുന്നുണ്ട്, അത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം. അപ്പോൾ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഈ കിഡ്നിയിലെ രോഗങ്ങൾ കൊണ്ടുണ്ടാവാം. ഇതല്ലാതെ തന്നെ ഒന്നോ രണ്ടോ ദിവസം മാത്രം വന്നു പോകുന്നെങ്കിൽ ചിലപ്പോൾ ഒരു മൂത്രത്തിൽ പഴുപ്പിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് കാണിച്ചതാവാം. അല്ലെങ്കിൽ നമ്മൾ ബാത്റൂം തന്നെ ക്ലീൻ ചെയ്യുമ്പോൾ ധാരാളം സോപ്പ് അവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മൂത്രം ഒഴിക്കുമ്പോഴും അവിടെ പതയായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് റൂൾ ഔട്ട് ചെയ്ത് വെക്കുക. അപ്പം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ യൂറിൻ റുട്ടീൻ വിടുമ്പോൾ അതിൽ കാണിക്കാറുണ്ട് pus cells, epithelial cells, albumin. Albumin എന്ന് പറയുന്നത് ട്രേസ് കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ ധാരാളമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ചിലർക്കാണെങ്കിൽ ഇത് ഉണ്ടാവാറുമില്ല. അപ്പോൾ ഈ ഒരു കണ്ടീഷനാണെങ്കിൽ നമുക്കറിയാം മൂത്രത്തിൽ പഴുപ്പിന് അടിവയറുവേദന, മൂത്രം ഒഴിക്കുമ്പോൾ നീറ്റൽ, പുകച്ചിൽ, മൂത്രത്തിനൊരു ദുർഗന്ധം, പനി, കുളിര് ഇവയൊക്കെയായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഈ ഒരു ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ മൂത്രത്തിൽ പതയുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക നിങ്ങൾക്ക് യു ടി ഐ ആണോ അല്ലെങ്കിൽ urinary tract infection ഉണ്ടോ എന്ന് ഉറപ്പിക്കുക. ഉണ്ടെങ്കിൽ ആ ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചികിത്സിക്കുമ്പോൾ അത് മാറുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇതല്ലാതെ മൂത്രത്തിൽ പത വരാനൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ ബി പി പെട്ടെന്ന് കുറയുന്ന ആൾക്കാർക്ക് ബി പി പെട്ടെന്ന് ഡൗൺ ആയി പോകും, അതായത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ അവിടെയും മൂത്രത്തിൽ പതയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. പിന്നെ ഈ മൂത്രത്തിൽ പത വരാനുള്ളൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കുന്നില്ല, ഡീഹൈഡ്രേഷൻ, നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വെള്ളം കിട്ടാതെ വരുമ്പോൾ മൂത്രം നല്ല കലക്കലം, നല്ല ഡാർക്ക് കളറിൽ പോകും, ക്വാണ്ടിറ്റി കുറവായിരിക്കും. അപ്പം നമ്മൾ മൂത്രം ഒഴിച്ചാൽ ഈ പത കാണും. അപ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് എത്രയാണോ ബോഡി വെയിറ്റ്, ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കിൽ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കും. ഇതല്ലാതെ തന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ വൈറൽ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഡെങ്കു, ഈ അടുത്ത് വന്നിട്ടുള്ള കൊറോണ പോലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മുടെ ഈ കിഡ്നിയുടെ യൂണിറ്റ് ആയിട്ടുള്ള നെഫ്രോൺ, അതിനകത്തുണ്ടാകുന്ന ട്യൂബ്യൂൾസിനും അല്ലെങ്കിൽ ഈ ഒരു അരിപ്പയ്ക്കൊക്കെ ചെറിയ ഡയലേഷനൊക്കെ വരാം. അതിൻ്റെ ഭാഗമായിട്ടും ചെറിയ രീതിയിൽ അല്ലെങ്കിൽ ചെറിയ തോതിലൊക്കെ ആൽബുമിൻ ലോസ് വരികയും അത് മൂത്രത്തിന് പത ഉണ്ടാവാനുള്ളൊരു കാരണമുണ്ട്. ഇതൊന്നും അല്ലാതെ തന്നെ അധികമായിട്ട് വ്യായാമം ചെയ്യുന്നവർ, ഭയങ്കര സ്ട്രെയിനസ് ആയിട്ട് എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ മസിലെല്ലാം ബിൽഡ് ചെയ്തിരിക്കുന്നത് പ്രോട്ടീൻ വെച്ചിട്ടാണ്. നമ്മൾ അധികം വ്യായാമം ചെയ്യുമ്പോൾ ഈ പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ ചെയ്യുകയും നമ്മുടെ ശരീരത്തിൽ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടുന്നതായിട്ട് കാണാം. ഇത് കിഡ്നിക്ക് ഒരു ലോഡ് കൂടുകയും അങ്ങനെ കിഡ്നിയിൽ ഓവർലോഡ് ആവുന്നതിൻ്റെ ഭാഗമായിട്ടും ആൽബുമിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് യൂറിനിൽ കാണാൻ പറ്റും. ഇതും ഇങ്ങനെ സ്ട്രെയിനസ് എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതും മൂത്രത്തിന് പതയുണ്ടാവാനുള്ള കാരണമാണ്. അധികമായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നവർക്ക് നമുക്ക് അറിയാം പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ പ്രോട്ടീനും ഉണ്ട്, അനിമൽ പ്രോട്ടീനും ഉണ്ട്. വെജിറ്റബിൾ പ്രോട്ടീനിൽ വരുവാണെങ്കിൽ പയറ്, കടല, പരിപ്പ്, കൂണ് ഇവയെല്ലാം വെജിറ്റബിൾ പ്രോട്ടീനിലോട്ട് പോകും. സോയ. ഇനി അനിമൽ പ്രോട്ടീനാണെങ്കിൽ ഇറച്ചി, മീൻ, റെഡ് മീറ്റുകളും എല്ലാം പെടുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ മുട്ട, ഇതൊക്കെ നമുക്ക് പ്രോട്ടീനാണ്. ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയും അധികമായിട്ട് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതും നമുക്കൊരു പരിധി വരുമ്പോൾ, പരിധിയിലധികമായി കഴിയുമ്പോൾ ആൽബുമിൻ്റെ പ്രസൻസ് നമുക്ക് യൂറിനിൽ കാണാൻ പറ്റും. ഇത് കൂടാതെ തന്നെ നമ്മൾ അമിതമായിട്ട് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് നമുക്കൊരു പരിധി വരെ ഇങ്ങനെ മൂത്രത്തിൽ പത വരാൻ കാരണമാകുന്നുണ്ട്. കാരണം ടെൻഷൻ ഹോർമോൺ അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോൺ എന്ന് പറയുന്നത് അഡ്രിനാലിൻ. ഇതുണ്ടാക്കുന്നത് അഡ്രിനൽ ഗ്ലാൻസിൽ നിന്നാണ്. ഈ ഗ്രന്ഥി ഇരിക്കുന്നത് നമ്മുടെ കിഡ്നിയുടെ തൊട്ട് മുകളിലാണ്. അപ്പം ഇതിൽ നിന്ന് ഒരുപാട് ഹോർമോൺസ് ഉണ്ടാവുകയും ഇത് നമ്മുടെ ശരീരത്തിന് മൊത്തത്തിലൊരു സ്ട്രെസ് ഉണ്ടാക്കുകയും ഇത് കിഡ്നിക്ക് ഒരു ലോഡ് കൂട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ കിഡ്നി എന്ന് പറയുമ്പോൾ ആദ്യം അരിപ്പയാണ്. ആ അരിപ്പയിലൂടെ കടന്നു പോകുമ്പോൾ കിഡ്നിക്ക് ഉണ്ടാകുന്ന ഒരു സ്ട്രെസ് കാരണം കറക്റ്റായിട്ടൊരു എന്താ ഫിൽറ്ററിങ് പ്രോസസ്സ് നടക്കാതെ വരികയും ആൽബുമിൻ മൂത്രത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇതല്ലാതെ മൂത്രത്തിൽ കല്ലുള്ളവർക്കാണെങ്കിൽ മൂത്രത്തിൽ കല്ല് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഈ ഒരു സ്കാനിൽ കല്ല് പ്രസൻറ്റ് ചെയ്യാം. അതല്ലാതെ നമുക്ക് നടുവേദന, ആ വേദന വയറിൻ്റെ മുൻപിലേക്ക് അടിവയറിലേക്കോട്ട് റേഡിയേറ്റ് ചെയ്ത് വരുന്നത് കാണാം. ഇങ്ങനെ ഈ മൂത്രത്തിൽ കല്ലുള്ളവരാണെങ്കിൽ ഈ കല്ല് നിൽക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ടുള്ള യൂറിനറി ഔട്ട്ഫ്ലോ വരില്ല, തന്നെ കിഡ്നിക്ക് കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റാതെ വരും. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് വരാം. ഇത് അല്ലാതെ പെയിൻ കില്ലേഴ്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നവർ, എന്തെങ്കിലും ഒരു വേദനയ്ക്ക് വേണ്ടി സ്വയം ചികിത്സിക്കാൻ വേണ്ടി പെയിൻ കില്ലേഴ്സൊക്കെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ അത് കിഡ്നിയെ ബാധിക്കാം, അതുവഴിയും ഈ കംപ്ലയിൻറ്റ്സ് ഉണ്ടാവും. ഇതല്ലാതെ ചില പാരമ്പര്യമായിട്ട് കിഡ്നി രോഗങ്ങളുള്ളവർ, ചില auto immune conditions. Auto immune എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മളെ തന്നെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ദ്രോഹിക്കുന്ന രീതിയിലുണ്ടാകുന്ന അസുഖങ്ങളെയാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുക. ഇങ്ങനത്തെ ചില രോഗങ്ങൾ, എസ് എൽ ഇ അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളും ഓട്ടോ ഇമ്മ്യൂൺ ആണ്. ഇവയുണ്ടെങ്കിലും ഒരു പരിധി വരെ നമുക്ക് കിഡ്നീനെ ബാധിക്കുന്നത് കൊണ്ട് നമുക്ക് കിഡ്നി രോഗങ്ങളുണ്ടാവും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ മൂത്രത്തിൽ പത വരാനുള്ള കാരണങ്ങൾ. ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ആൻറ്റിബയോട്ടിക്സോ ഒക്കെ എടുക്കുന്ന സമയത്തും ടെമ്പററി ആയിട്ട് മൂത്രത്തിൽ പത പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ ക്ലൈമറ്റിന് എന്തെങ്കിലും ചേഞ്ച് വരുന്നത്, ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ ആയാൽ പോലും മൂത്രത്തിലൊരു പത പ്രസൻറ്റ് ചെയ്യാറ്. ഇതൊക്കെയാണ് നോർമലി കിഡ്നിയിൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ട് മൂത്രത്തിൽ പത ഉണ്ടാവാനുള്ള കാരണങ്ങൾ. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക. അപ്പോൾ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നിങ്ങൾ കണ്ടിന്യൂ ചികിത്സ കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്ന ഒന്നാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ യൂറിൻ സ്പോട്ട് ടെസ്റ്റാണ്. ആൽബുമിൻ്റെ സ്പോട്ട് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുപത് മുതൽ ഒരു ഇരുന്നൂറ് മില്ലിഗ്രാം ഒക്കെ വരുമ്പോഴത്തേ തന്നെ അതൊരു നമ്മൾ പേടിക്കേണ്ട ഒരു കണ്ടീഷൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരു ഇരുപത് മില്ലിഗ്രാം ഒക്കെ ആണെങ്കിൽ നമുക്ക് നോർമലാക്കി നിർത്താം. ഇരുപത് മുതൽ ഇരുന്നൂറ് വരെ അതൊരു ഒബ്സർവ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ റുട്ടീനായിട്ട് ചെക്കപ്പ് ചെയ്യേണ്ട ഒരു സ്റ്റേറ്റ് ആണ്. ഇരുന്നൂറിന് മുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു സീരിയസ് കണ്ടീഷനിലോട്ട് പോകാറുണ്ട്. ഇനി രണ്ടാമത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പം അത് നമ്മൾ ആ ഒരു ഈ രണ്ട് ടെസ്റ്റുകളും ചെയ്തിട്ടാണ് മെയിൻലി എന്തുകൊണ്ടാണ് പത ഉണ്ടാവുന്നതെന്ന് നോക്കാറ്.
അപ്പം അത് എന്താണെന്ന് കണ്ടിട്ട് അത് റൂൾ ഔട്ട് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പം ഈ പറയുന്ന രീതിയിൽ ഇപ്പം മൂത്രത്തിൽ ഈ പത പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാലിൽ നീര്, മുഖത്ത് മൊത്തത്തിലൊരു പഫിനെസ്, ഒരു നീർക്കോളുണ്ട്, നിങ്ങൾക്ക് മൈൻഡ് ആണെങ്കിൽ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ് ആണ്, നിങ്ങൾക്കൊന്നിലും ഉറപ്പിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചില ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഉറക്കം വരുന്നില്ല, പക്ഷെ പകൽ സമയത്ത് കിടക്കുമ്പോൾ ഭയങ്കരമായ ക്ഷീണമുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല, വായിൽ നിന്ന് എന്തെങ്കിലും ദുർഗന്ധമായിട്ട് പ്രസൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ശ്വാസത്തിന് തന്നെ എന്തെങ്കിലും ദുർഗന്ധം പ്രസൻറ്റ് ചെയ്യുക, ഭയങ്കരമായ ക്ഷീണം തോന്നുക, ഇങ്ങനെ മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇങ്ങനത്തെ ചില ലക്ഷണങ്ങൾ കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ തന്നെ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം. കാരണം ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് കിഡ്നി രോഗമുള്ളതുകൊണ്ടാവും. അപ്പോൾ മൂത്രത്തിലെ പത എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസിൽ മാത്രമായിരിക്കും. ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കിഡ്നി രോഗങ്ങളുടെ ലക്ഷണത്തോടൊപ്പം തന്നെ മൂത്രത്തിൽ പത പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച് സീരിയസ് കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ മൂത്രത്തിൽ പതയുള്ളത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞാൽ, ഇപ്പോൾ യു ടി ഐ പോലുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ അത് മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കും. ധാരാളം വെള്ളം എപ്പോഴും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വെയിറ്റിനനുസരിച്ച് തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക. ഇനി ഇത് കൂടാതെ തന്നെ മദ്യപാനം അല്ലെങ്കിൽ പുകവലി പോലെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ ബോഡീനെ ഡീഹൈഡ്രേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ശീലമുള്ളവരാണെങ്കിൽ അത് നിർത്തിയാൽ തന്നെ, കഫീൻ അല്ലെങ്കിൽ കോള പോലെയുള്ള ഡ്രിങ്ക്സ് കഴിക്കുന്നവരാണെങ്കിൽ അതും ബോഡീനെ ഡീഹൈഡ്രേഷൻ വരികയും അത് കിഡ്നിക്ക് സ്ട്രെസ്സ് കൂട്ടുകയും അതുവഴിയും പത വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാണെങ്കിൽ നിങ്ങൾ മാക്സിമം അതൊക്കെ അവോയ്ഡ് ചെയ്യുക. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക. കൃത്യമായിട്ട് ഉറങ്ങുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകളോ നമ്മുടെ കിഡ്നിയിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകളോ തടയാൻ പറ്റും. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.